മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി Ajit Pawar സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെട്ടു. Baramati വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടമുണ്ടായത്. അജിത് പവാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ വരുന്നത്. വൈ എസ് അഭിനന്ദും പി ആർ സുനിലും ചേരുന്നുണ്ട്. ഇപ്പോൾ അഭിനന്ദ്, ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് അറുപത്തിയാറുകാരനായ Ajit Pawar വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നത്. എ എൻ ഐ ഇപ്പോൾ ചില ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അജിത് പവാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി എന്ന ഒരു ദേശീയ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഉറപ്പിക്കാമോ ഈ എൻ സി പി നേതാവും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ Ajit Pawar ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്ന്?
അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ഇത് ഞെട്ടിക്കുന്ന വാർത്ത മഹാരാഷ്ട്ര Baramati യിൽ നിന്നും പുറത്തു വരുന്നത്. Baramati വിമാനത്താവളത്തിലാണ് Ajit Pawar സഞ്ചരിച്ച വിമാനം അപകടത്തിലായി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. രാവിലെയാണ് അദ്ദേഹം ചില പരിപാടികൾക്കായി, സ്വകാര്യ പരിപാടികൾക്കൊപ്പം തന്നെ ഔദ്യോഗിക പരിപാടികൾക്കുമായി Baramati വിമാനത്താവളത്തിൽ എത്തിയത്. Baramati യിലെ ചില പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോഴാണ് ഇത്തരത്തിലെ വിമാനം തകരുന്ന ഒരു സാഹചര്യമുണ്ട്. ദൃശ്യങ്ങളിൽ അടക്കം വ്യക്തമാണ്, വിമാനം വലിയ രീതിയിൽ തന്നെ തീ പടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഏതാണ്ട് നാല് പേരുണ്ടായിരുന്നു. നാല് പേരുടെ നില അതീവ ഗുരുതരമാണ്. അജിത് പവാറിന് ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയതായിട്ടുള്ള വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. രാവിലെയാണ് ഇത്തരത്തിലേക്കൊരു സംഭവം ഉണ്ടായത്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അറിയാം, ഒരു ഭാഗത്തു നിന്നും തീ മറ്റു ഭാഗങ്ങളിലേക്ക് അടക്കം വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് വലിയൊരു രീതിയിലുള്ള ഒരു അപകടമാണെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. മറ്റ് വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നതേ ഉള്ളൂ. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായിട്ടുള്ള Ajit Pawar ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമാണ് ഈ Baramati എന്ന് പറഞ്ഞത്. Baramati യിൽ ചില ഔദ്യോഗിക പരിപാടികളും ഒപ്പം തന്നെ ചില സ്വകാര്യ പരിപാടികൾക്കും വേണ്ടിയിട്ടാണ് ഇത് അവിടേക്ക് എത്തിയത്. അപ്പോഴാണ് ഇന്ന് രാവിലെ ഇത്തരത്തിലേക്ക് ചെറു വിമാനമാണ്. Baramati വിമാനത്താവളത്തെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ മറ്റ് വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് അതിന്റെ ചെറിയ ഒരു സ്പേസ് ആണ് ഉള്ളത്. അതിന്റെ ഫ്ലൈയിങ് ബോർഡിലടക്കം മറ്റ് മഹാരാഷ്ട്രയിലെ വിമാനത്താവളങ്ങൾ താരതമ്യം.
കൊമേഴ്സ്യൽ എയർപോർട്ട് അല്ല, അത് സാധാരണ രീതിയിൽ ഒരു സിംഗിൾ റൺവേ മാത്രമുള്ള ചെറിയ എയർപോർട്ടാണ്. അത് ആ രീതിയിൽ വലിയ രീതിയിൽ വാണിജ്യ വിമാന സർവീസുകൾ നടത്തുന്ന ഒരു എയർപോർട്ടല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പം പി ആർ സുനിൽ കൂടിയുണ്ട്. പി ആർ സുനിൽ, ഈ വളരെ ചെറിയൊരു എയർ സ്ട്രിപ്പാണ് ഈ Baramati യിലുള്ളത്. അത് എയർപോർട്ട് എന്നൊക്കെ പറയാമോ എന്നുള്ളത് പോലും സംശയമാണ്. Baramati യിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഈ Baramati ഇപ്പോൾ സിംഗിൾ റൺവേ മാത്രമാണുള്ളത്. വളരെ ഈ ചെറിയ പൈലറ്റ് ട്രെയിനിങ് ഒക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. ഇത്തരം സ്വകാര്യ പ്ലെയിനുകളാണ് അവിടെ കൂടുതലും ഇറങ്ങാറുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ Baramati വിമാനത്താവളത്തിന് തൊട്ടടുത്താണ് ഈ അപകടം നടന്നിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ റൺവേ അടച്ചിട്ടുണ്ട് എന്നും അറിയുന്നു. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അജിത് പവാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അരുൺ, ഗുരുതരമായ പരിക്കുകളോടെ അജിത് പവാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നതാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇപ്പോൾ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ Baramati എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഈ ഒരു എയർ സ്ട്രിപ്പ് മാത്രമാണിത്. ചെറിയ വിമാനങ്ങൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന ഒരു എയർ സ്ട്രിപ്പാണിത്. അപ്പോൾ അങ്ങനെയൊരു വിമാനത്താവളം ത്തിലാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. Baramati എന്ന് പറയുന്നത് നമുക്കറിയാം, ശരത് പവാറിന്റെയും അജിത് പവാറിന്റെയും എൻ സി പിയുടെയും ഒക്കെ തന്നെ തട്ടകമായ കേന്ദ്രമാണ്. ശരത് പവാറിന്റെ കുടുംബ വീട് ഉള്ള പ്രദേശമാണ് Baramati എന്ന് പറയുന്നത്. അജിത് പവാറിന്റെയും കുടുംബ വീട് ബാരാമതിയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ വീട്ടിലേക്ക് പോവുക, ഒപ്പം തന്നെ അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കുക, ആ ലക്ഷ്യവുമായാണ് Ajit Pawar ഈ ബാരാമതിയിലേക്ക് പോയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ ഈ വിമാനത്താവളത്തിലെ, വിമാനത്താവളം എന്ന് പറയാൻ പറ്റില്ല, എയർ സ്ട്രിപ്പിൽ ചെറിയ വിമാനം ഇറങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത് എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വിമാനം പൂർണ്ണമായി കത്തി അമർന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതിലുണ്ടായിരുന്നവർക്കൊക്കെ തന്നെ ഗുരുതരമായി പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. Ajit Pawar ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡുകൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ്മാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എല്ലാവർക്കും ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് പ്രാഥമികമായി വരുന്ന വിവരം. അപ്പോൾ എല്ലാവരെയും ബാരാമതിയിലെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. ഏതായാലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് അജിത് പവാറിന് എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. വിമാനത്തിന്റെ ഈ അവശിഷ്ടങ്ങൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായി കത്തി കത്തി അമർന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. എന്ത് സാങ്കേതിക തകരാറാണ് ഈ വിമാനത്തിന് ഉണ്ടായത് എന്ന കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. ഇന്ന് രാവിലെ മുംബൈയിൽ നിന്നാണ് ബാരാമതിയിലേക്ക് Ajit Pawar പോയത് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അജിത് പവാറിന് ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം ലഭിക്കും. ഈ ഒരു എയർ സ്ട്രിപ്പ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു എയർ സ്ട്രിപ്പാണ് ബാരാമതിയിലേത്. അപ്പോൾ ആ എയർ സ്ട്രിപ്പിൽ ഈ ഒരു ചെറിയ വിമാനം ഇറങ്ങുന്നതിനിടയിൽ ഒരു അപകടം സംഭവിച്ചു എന്നതാണ്. ഈ ഒരു ലാൻഡിങ്ങിനിടയിലുണ്ടായ അപകടമാണോ അതോ ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് ഉണ്ടായ അപകടമാണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടി.
ഇത്